അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, സമകാലിക ലോക സാഹചര്യത്തിലെ വാർത്തകളെല്ലാവരും വായിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പുതിയ കാലഘട്ടത്തിലെ ചില വാർത്തകൾ അല്ലെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിലെ ചില വാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഇന്ന് ഒരേ സമയം ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ഇസ്രായേൽ ഇറാനുമായി തമ്മിലുള്ള സംഘർഷങ്ങളും യുദ്ധങ്ങളുമൊക്കെ. ഇതിന് റിപ്പോർട്ടുകളൊക്കെ വളരെ അതിഭീകരമായ റിപ്പോർട്ടുകളും വാർത്തകളുമൊക്കെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. കാഷ്വാലിറ്റികൾ ഇത്രയാണെന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഗ്വാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് സമാധാന കരാറുകൾ ഒപ്പുവെക്കാനും സമാധാന ചർച്ചകൾക്ക് വേണ്ടിയും പല ആളുകളും പല രാജ്യങ്ങളും പരിശ്രമിച്ചിറങ്ങുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. യഥാർത്ഥത്തിൽ അതിന് വഴങ്ങാതിരിക്കുകയും അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള തീരുമാനങ്ങളുമൊക്കെ ഇരു രാജ്യങ്ങളും പറയുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഇത് പറയാനുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ഒരു റിപ്പോർട്ടാണ്. ഇസ്രായേൽ ഭാഗത്തു നിന്നും ചില റിപ്പോർട്ടുകൾ നമ്മൾ കേൾക്കുകയാണ്. ഞങ്ങൾക്ക് രൂക്ഷമായി തിരിച്ചടിക്കാൻ അവകാശമുണ്ട്, കാരണം അവർ ഞങ്ങളുടെ ഹോസ്പിറ്റലുകളെ തകർത്തിട്ടുണ്ട്, രോഗികളെ ഞങ്ങൾക്ക് അവർ കൊന്നിട്ടുണ്ട് എന്ന് പറയുന്ന രൂപത്തിൽ ഇറാനുമായിട്ടുള്ള ഒരു ഇറാനെതിരെയുള്ള ചില പ്രസ്താവനകൾ നമ്മൾ കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ജനീവ കരാറിന് ജനീവ കരാറിന് എതിരാണ്, അതായത് യുദ്ധ ജനീവ കൺവെൻഷനിൽ വെച്ച് ഒപ്പുവെച്ച കരാറിനെതിരാണ് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാനിത് പറയാനുള്ള സാഹചര്യം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും ഒരു തിന്മയെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഇസ്ലാം ഒരിക്കലും ചെയ്യാത്തൊരു വിഷയമാണ്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ. ഒരു മനുഷ്യൻ, ആ ഒരു മനുഷ്യൻ ആരെ അന്യായമായൊരു മനുഷ്യനെ കൊല ചെയ്യപ്പെട്ടാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും കൊന്നവനെ പോലെയാണ് എന്നാണ്. ഒമൻ അഹ്യാ, എന്നാൽ ആർക്കെങ്കിലും ഒരാൾ ജീവിക്കുവാനൊരു അവകാശം കൊടുത്തു, ഒരു സമയം കൊടുത്തു, വമൻ അഹ്യാ ഫകഅന്നമാ അഹ്യന്നാസ് ജമീഅ, അവൻ ലോകത്തുള്ള എല്ലാവരെയും ജീവിക്കുവാൻ അനുവദിച്ചവനെ പോലെയാണ് എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു മനുഷ്യൻ്റെ ജീവൻ ഹനിക്കുക എന്ന് പറയുന്നത് അത് പവിത്രമാണ്, അത് ഹനിക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാം കാഴ്ചപ്പാടിലൂടെ പറയുന്നത്. എന്നാൽ പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ യുദ്ധ ഇസ്ലാമിന് യുദ്ധത്തിൻ്റെ മതമായി ചിത്രീകരിക്കുന്ന, തീവ്രവാദത്തിൻ്റെ മതമായി ചിത്രീകരിക്കുന്ന, യുദ്ധവെറിയുടെ മതമായി ചിത്രീകരിക്കുന്ന, അതുപോലെ തന്നെ വാളുകൊണ്ട് പ്രചരിച്ച മതമാണ് ഇസ്ലാം എന്നൊക്കെ പറയുന്ന ആളുകൾ ഇന്ന് ലോകത്ത് പുതിയ പുതിയ കൺവെൻഷനുകൾ, പുതിയ പുതിയ യുദ്ധ കരാറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ജനീവ കരാർ എന്നാണ് വന്നത്? റീസെൻ്റ്ലി വന്ന കരാറാണ്. തൊട്ടടുത്ത ഏതാനും അല്ലേ, ഏതാനും പതിറ്റാണ്ടുകളായിട്ട് കടന്നു വന്ന മാത്രം കരാറുകൾ മാത്രമാണ് ജനീവ കരാറെന്ന് പറയുന്നത്. ആ ജനീവ കരാറിലെ ഉടമ്പടികൾ എന്തൊക്കെയാണ്? യുദ്ധത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. യുദ്ധം ചെയ്യുന്ന സന്ദർഭത്തിൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന ഇന്നതുണ്ടാകണം. അപ്പം രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ചില ഡിപ്ലോമാറ്റിക്കൽ ഇഷ്യൂകളോ അല്ലെങ്കിൽ നയ നയതന്ത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അവിടെയും കൃത്യമായ മാന്യത പുലർത്തണമെന്നാണ് യഥാർത്ഥത്തിൽ ആധുനിക കാലഘട്ടത്തിൽ പോലും ലോകരാജ്യങ്ങൾ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. പക്ഷേ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം യഥാർത്ഥത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ഖിലാഫത്ത് ഏറ്റെടുക്കുകയാണ്. ഇസ്ലാമിൻ്റെ ഖിലാഫത്ത് ഏറ്റെടുത്തതിന് ശേഷം ഷ്യാമിലേക്ക് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞയക്കുന്നുണ്ട്. ഉസാമ റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അവിടെ ഷാമുമായി കൊണ്ട് യുദ്ധമുണ്ടാകുകയാണ്. ഇസ്ലാമിക രാജ്യവും അതുപോലെ ഷാമും തമ്മിൽ യുദ്ധമുണ്ടാവുകയാണ്. പക്ഷേ ഇവിടെ ഇത്തരം ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോഴും മനസ്സിലാക്കുമ്പോഴും ആ ഒരു ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമുണ്ടാകുമ്പോൾ ആ യുദ്ധത്തെ മാറ്റിമറിച്ച് മതത്തിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. ചരിത്രമാണ് മുസ്ലിങ്ങൾ ഇത്ര ആളുകൾക്ക് ഇത്ര ആളുകൾക്കെതിരെ യുദ്ധം ചെയ്തു, ഷാം എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ മുസ്ലിങ്ങൾ യുദ്ധം ചെയ്തു എന്ന് പറയുന്ന ആളുകളുണ്ട്. മുസ്ലിമായ മുസ്ലിം രാജ്യമാണ് ഷാമിനെതിരെ യുദ്ധം ചെയ്യുന്നത്. ഇതുപോലെ ഇന്ന് ഇറാഖും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു, ഫലസ്തീനും അതുപോലെ തന്നെ അതുപോലെ ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു, അതുപോലെ തന്നെ ചൈനയും അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, അല്ലാതെ ഏതെങ്കിലും മതങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല. പക്ഷേ മുസ്ലിം രാജ്യങ്ങൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളുടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ അത് മതത്തിൻ്റെ ആലയിൽ കൊണ്ടുപോയി കെട്ടുന്ന ഒരു പ്രവണത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഇതൊരു ഇരട്ടത്താപ്പാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് ഇത് ഇരട്ടത്താപ്പ് നയമാണ്, നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കണം എന്നുള്ളത് തന്നെയാണ്. രണ്ടാമതായിക്കൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് കരാറുകൾ ലോകരാജ്യങ്ങൾ ആധുനിക കാലഘട്ടത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണ്? യുദ്ധമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം, യുദ്ധമുണ്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ആ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നേരത്തെ സൂചിപ്പിച്ച പോലെ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഷാമിലേക്ക് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ലോകത്തിൻ്റെ ഖലീഫയാകുകയാണ്. അല്ല, ഇസ്ലാമിക ലോകത്തിൻ്റെ ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ സൈന്യത്തിൻ്റെ ഭരണാധികാ നേതാവായിക്കൊണ്ട് തലവനായിക്കൊണ്ട് പറഞ്ഞയക്കുന്ന രംഗം ചരിത്രത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ആ ചരിത്രത്തിലെ കാണുവാനായിട്ട് സാധിക്കുന്ന സന്ദർഭത്തിൽ പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു ഉസാമ റളിയല്ലാഹു അൻഹുവിന് എന്നാണ് ചരിത്രം പറയുന്നത്. ചരിത്രം പറയുന്നത് പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ ഷാമിലേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞയക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രായമെന്ന് ചരിത്രത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ആ സമയത്ത് ലോകത്താദ്യമായി കൊണ്ട് ഒരു ജനീവ കരാർ ഉണ്ടാക്കുന്നൊരു രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏറ്റവും വലിയ യുദ്ധത്തിന് നിയമങ്ങൾ സൃഷ്ടിക്കുന്ന, അല്ലേ, ലോകത്തെ ആധുനിക രാജ്യങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരുപാട് യുദ്ധങ്ങൾ നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതിനൊക്കെ മുമ്പ് എങ്ങനെ ഒരു യുദ്ധമാണെങ്കിൽ പോലും, രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ പോലും അവിടെ കൃത്യമായ ചില മാന്യതകളുണ്ടാകണം, കൃത്യമായ ചില നിയമങ്ങളുണ്ടാകണം, കൃത്യമായ ചില കാഴ്ചപ്പാടുകളുണ്ടാകണം എന്ന് കൃത്യമായി കൊണ്ട് പഠിപ്പിക്കുന്ന രൂപത്തിലേക്ക് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പത്ത് ഉപദേശങ്ങൾ മഹാനായ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു കൊടുക്കുന്നുണ്ട്. ലോകത്ത് ജനീവ കരാറുകൾ വായിക്കുന്നവർ അതിനു മുൻപ് ഇതൊന്ന് വായിക്കണമെന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ ആശയങ്ങളെ കളിയാക്കുന്നവർ, ഇസ്ലാമിക രാജ്യങ്ങൾ എവിടെയെങ്കിലും യുദ്ധം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ യുദ്ധങ്ങളെടുത്ത് പരിശോധിക്കും, കണ്ടോ മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്തു, പാവപ്പെട്ടവരെ കൊന്നു, അതുപോലെ തന്നെ സ്ത്രീകളെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ വാഗ്വാദങ്ങളിലേക്കും അട്ടഹസിക്കുകയും ചെയ്യുന്ന ആളുകൾ ഈ കരാറ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു തൻ്റെ സൈനിക നേതാവിന് കൊടുത്ത കരാറൊന്നെടുത്ത് വായിക്കണം. ലോകത്തൊരു ജനീവ കൺവെൻഷനും ഒരു ജനീവ കരാറിനും പറയാൻ പറ്റാത്ത രൂപത്തിലേക്ക് വർഷങ്ങൾക്ക് മുമ്പ് അല്ല കാതങ്ങൾക്ക് മുമ്പ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉസാമത്ത് സയ്യിദ് റളിയല്ലാഹു അൻഹു കൊടുത്തൊരു ഉപദേശമുണ്ട്. ഒന്നാമത്തെ ഉപദേശം എന്താണെന്നറിയോ? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ഉപദേശം കൊടുക്കുകയാണ്, ഒരാളോടും ആരോടും കരാർ ലംഘിക്കുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. കരാർ ലംഘിക്കുന്നൊരു സാഹചര്യം, നീ യുദ്ധത്തിന് വേണ്ടി പോവുകയാണ്, ഷാമിലേക്ക് പോവുകയാണ്, അവിടെ എത്തി കരാർ ലംഘിക്കുന്നൊരു സാഹചര്യം, നീ സൈന്യത്തിൻ്റെ തലവനാണ്, ഒരു രാജ്യത്തോടും കരാർ ലംഘിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത്. രണ്ടാമത്തതോ, കളവ്, വഞ്ചന എന്നിവയിൽ എപ്പോഴും അകന്നു നിൽക്കണം എന്നുള്ളതാണ്. ഒരു രാജ്യത്തിനോടും കളവ് പറയുക, അല്ലെങ്കിൽ ഒരാളോടും കളവ് പറയുകയും തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി കളവ് പറഞ്ഞ് അങ്ങനെ ആളുകളെ വഞ്ചിക്കുന്ന രൂപത്തിലേക്ക്, വഞ്ചനയിലൂടെ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. മൂന്നാമത്തെ ഉപദേശം എന്താണെന്നറിയോ? നീ യുദ്ധത്തിനാണ് പോകുന്നത്, യുദ്ധം ചെയ്യുകയാണ്. ആ രാജ്യത്തോട് യുദ്ധം ചെയ്യേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ അവരുടെ കുട്ടികളെ, അതുപോലെ തന്നെ അവരുടെ വൃദ്ധരെ, അവരുടെ സ്ത്രീകളെ, അവരുടെ രോഗികളെ എന്നിവരെ നീ കൊല്ലരുത്. ഏറ്റവും വലിയ ഉപദേശമാണ് അല്ലേ? ഒരു രാജ്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ പോലും അവരിൽ ഒന്നുമല്ലാത്ത, ഇതിലൊന്നും ഉൾപ്പെടാത്ത, ഏറ്റവും കൃത്യമായ രൂപത്തിൽ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകളെ, സ്ത്രീകളെ കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, വൃദ്ധന്മാരെ കൊല്ലരുത്, രോഗികളെ കൊല്ലരുത്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ നിരപരാധികളാണ്. നിരപരാധികളെ കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടാവരുത് അല്ലേ? യുദ്ധം ചെയ്യുമ്പോൾ എന്തേ ഇസ്രായേൽ ഇസ്രായേൽ പട്ടാളം അങ്ങ് പലസ്തീനിലെ ഹോസ്പിറ്റലുകളിൽ ബോംബുകൾ വർഷിപ്പിച്ചൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവർക്കിടയിലേക്ക് ബോംബിട്ട് കൊള്ളുന്ന സാഹചര്യമുണ്ട്. നമ്മൾ പത്രത്തിലൂടെ വായിച്ചതാണ്. അത്രയും ഭീകരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ച, ഇനിയിപ്പോൾ ഇറാനുമായി കൊണ്ട് കരാർ വെക്കും, ജനീവ കരാറിലുള്ള ഏറ്റവും വലിയ ഉടമ്പടി എന്തായിരുന്നു? ആണവ നിലയങ്ങൾ തകർക്കരുത്. എന്താ ആണവ നിലയങ്ങൾ തകർക്കരുത്? അതൊക്കെ ഇറാനുമായി യുദ്ധം ഇറാനുമായി കൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇത്തരം കരാറുകൾ പരസ്യമായിക്കൊണ്ട് ഇവരൊക്കെ ലംഘിക്കുമ്പോൾ നേരെ തിരിച്ചിങ്ങോട്ട് ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ അതൊരിക്കലും ന്യായീകരിക്കുകയല്ല, ഒരിക്കലും ന്യായീകരിക്കാനും സാധിക്കില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ അവർ പറയുകയാണ് ജനീവ കരാറിന് തെറ്റ്, ഉടമ്പടിക്ക് തെറ്റാണെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധ നിയമങ്ങളെ കൃത്യമായി പച്ചയായിക്കൊണ്ട് അപഹരിക്കുന്ന ചില ആളുകൾ അല്ലേ, കുട്ടികളെ കൊല്ലരുതെന്ന് പറയുമ്പോൾ, രോഗികളെ കൊല്ലരുതെന്ന് പറയുമ്പോൾ, അതുപോലെ തന്നെ സ്ത്രീകളെ കൊല്ലരുതെന്ന് പറയുമ്പോൾ, അത് വൃദ്ധന്മാരെ കൊല്ലരുതെന്ന് പറയുമ്പോൾ, ഇത്തരം ആളുകളെ കൊല്ലരുത് എന്ന് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. യുദ്ധത്തിനാണെങ്കിൽ പോലും ഒരു മാന്യത നമുക്കുണ്ടാകണം. നാലാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലവൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കരുത്, ഫലവൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കരുത്. അതുപോലെ തന്നെ മഠങ്ങളെ, ധാന്യപ്പുരകളെയും വീടുകളെയും നിങ്ങളൊരു കാരണവശാലും നശിപ്പിക്കരുത്. മറ്റുള്ള ആളുകൾ താമസിക്കുന്ന വീടുകളുണ്ട്, അവിടെ അതിനെ നശിപ്പിക്കരുത്. നിങ്ങൾക്ക് ഫലം നൽകുന്ന മല മര മരങ്ങളുണ്ട്, അതിനെ നശിപ്പിക്കരുത്. ഇതിനെ നശിപ്പിക്കരുത്. ലോകത്ത് ഏത് ജനീവ കരാറാണ് പറ്റി പറ്റിയ ഇത്തരത്തിൽ പറയാൻ? ലോകത്ത് ഏത് ജനീവ കരാറിനാണ് ഇതിനേക്കാൾ കൂടുതൽ പ്രത്യേകതയിൽ പറയാനായിട്ട് സാധിക്കുക? അതുകൊണ്ട് പ്രവാ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു വീണ്ടും കൊടുക്കുന്ന ഉപദേശം, ഭക്ഷണാവശ്യത്തിനല്ലാതെ നിങ്ങൾ മൃഗങ്ങളെ കൊല്ലരുത്, ഭക്ഷണാവശ്യത്തിനല്ലാതെ നിങ്ങൾ മൃഗങ്ങളെ കൊല്ലരുതെന്ന് പഠിപ്പിക്കുകയാണ്. ആറാമതായിട്ട് വീണ്ടും പഠിപ്പിക്കുന്നത്, വല്ല ജനതയോടും നിങ്ങൾ കീ നിങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങിക്കഴിഞ്ഞാൽ, ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങൾ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യരുത്, നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യരുത്. അവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ദീനിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കണമെന്ന് കൂടി എന്ത് ചെയ്യണം മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ എട്ടാമതായിക്കൊണ്ട് മഹാനായ ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന വിഷയം, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, മഠങ്ങൾ നശിപ്പിക്കരുത്, അതിലെ പുരോഹിതന്മാരെ നിങ്ങൾ കൊല്ലരുത് എന്ന് പറയുന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപത്തിൽ മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു തൻ്റെ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ട് പഠിപ്പിക്കുന്ന രണ്ട് നിർദ്ദേശം എന്താണെന്നറിയോ? അവസാനമായിക്കൊണ്ട് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, സ്വന്തം സൈനികരെ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, സ്വന്തം സൈനികരോട് നിങ്ങൾ എപ്പോഴും ദയ കാണിക്കണം. തൻ്റെ കീഴിലുള്ള സൈനികരോട് നിങ്ങൾ ദയ കാണിക്കണം അല്ലേ? അവരും മനുഷ്യരാണ്, അവർക്കും ആവശ്യങ്ങളുണ്ട്, അവർക്കും അവരുടെ അവരുടെ ശാരീരികവും മാനസികവുമായ ആവശ്യങ്ങളുണ്ട്. അവരോട് നീ ദയ കാണിക്കണം. സ്വന്തം രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുകയാണെന്ന് വിചാരിച്ച് എന്തും അവരോട് എന്ത് ചെയ്യരുത് പറയുക, അവരോട് നീ നീതിപൂർവമായി കൊണ്ട് പെരുമാറണമെന്നാണ് പറയുന്നത്. പത്താമതായിക്കൊണ്ട് വീണ്ടും മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയും, ഈ പറഞ്ഞ ഒമ്പത് കാര്യങ്ങളും ഒരു കാരണവശാലും നീ എന്ത് ചെയ്യരുത്, ലംഘിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ്.
സഹോദരങ്ങളെ, ലോകത്ത് ഒരു യുദ്ധമാണെങ്കിൽ പോലും, നീ ഒരു ഒരു പ്രയാസ ലോക ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിൽ പോലും, രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പോലും കൃത്യമായ മാന്യത വെച്ച് പുലർത്തണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ആ ഇസ്ലാമിനെ ഇന്ന് തീവ്രവാദത്തിൻ്റെ മതമായിക്കൊണ്ട്, അതല്ലെങ്കിൽ ആളുകളെ കൊല്ലുന്ന മതമായിക്കൊണ്ട്, വാളുകൊണ്ട് പ്രചരിച്ച മതമാണെന്നൊക്കെ പറഞ്ഞ് എണ്ണുമ്പോൾ ലോകത്തെ ജനീവ കരാറുകൾ, ലോകത്തെ യുദ്ധപരമായ ഉട ഉടമ്പടികൾ ഒപ്പുവെക്കുന്ന ലോകരാജ്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്ത് ഇത്തരത്തിലുള്ള നിയമങ്ങളും കരാറുകളും ഉണ്ടാക്കിയ രാജ്യത്തിൻ്റെ ഇസ്ലാമിക രാജ്യത്തിലേക്ക്, മഹാന പരിശുദ്ധമായ മുസ് ഇസ്ലാമിലേക്ക്, ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ നിഷ്പക്ഷമായി പഠിക്കാൻ, ബോധ്യപ്പെടാൻ സാധിക്കണമെന്ന് കൂടി ഓർമ്മപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.